നമ്മൾ ഇപ്പോൾ പോകുന്നത് മേൽപ്പഴനി ക്ഷേത്രത്തിലെ ഗോശാലയിലേക്കാണ്, ശ്രീ ഗോകുലം ഗോശാലയിലേക്കാണ് പോകുന്നത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പാലും നെയ്യും ഒക്കെ ഈ ഗോശാലയിൽ നിന്നാണ് ശേഖരിക്കുന്നത്. ക്ഷേത്രത്തിന് താഴെയാണ് ഗോശാല വരുന്നത്. താഴെ മുഴുവൻ വലിയൊരു കാടാണ്. അതായത് നമ്മൾ വീണാൽ കാണാൻ പറ്റാത്തത്ര വലിയ കാട് എന്ന് പറയില്ലേ, അതുപോലെ നല്ല താഴേക്ക് നല്ല താഴ്ചയാണ്. ഇത് വെച്ചൂർ പശുവാണ്, അതായത് കാസർഗോഡ് കുള്ളൻ, ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ പശുവാണ്. ഇതിപ്പോൾ ഗർഭിണിയാണ്. അടുത്ത ഗോശാലയ്ക്കുള്ള അടുത്ത അതിഥിയെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പ് കൂടിയാണ് ഇവിടെ നടക്കുന്നത്. ഈ ഗോശാലയിലെ പാല്, കറന്നെടുക്കുന്ന പാല് പുറത്തേക്ക് വിൽപ്പനയില്ല, ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾക്ക് തന്നെയാണ് എടുക്കുന്നത്. ബാക്കി വരുന്ന പാല് മഠത്തിലേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. ഇവിടെ കൈകൊണ്ട് തന്നെയാണ് കറക്കുന്നത്, മെഷീൻ ഉപയോഗിക്കാൻ പാടില്ല. അതിൻ്റെ ക്ഷേത്രത്തിലേക്കുള്ള ആവശ്യത്തിനുള്ള പാലാണ് ഇവിടുന്ന് എടുക്കുന്നത്. അതുകൊണ്ട് മെഷീൻ ഉപയോഗിക്കാതെ കൈകൊണ്ട് തന്നെയാണ്, പരമ്പരാഗതമായ രീതിയിലുള്ള കൈകൊണ്ട് തന്നെയാണ് കറവ. നമ്മൾ നേരത്തെ അമ്പാടിനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി ഇവിടുത്തെ ചേട്ടൻ ഒരുപാട് തവണ ശ്രമിച്ചു. അപ്പൊ അമ്പാടി തനിയെ എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഏറ്റവും വലിയ ആളാണ്. 2.5 വയസ്സ് മാത്രമേ അമ്പാടിക്ക് പ്രായമുള്ളൂ. ഇവിടെ തന്നെ ജനിച്ചതാണ്. 7 വർഷമായി ഈ ഗോശാല ഇവിടെ തുടങ്ങിയിട്ട്. ഇപ്പോൾ രാവിലെ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഒരു 10 ലിറ്റർ പാലോളം കിട്ടും. കാരണം അത്രേ കറക്കാറുള്ളൂ. എന്ന് വെച്ചാൽ ആവശ്യം കഴിഞ്ഞിട്ട് മഠത്തിലേക്ക് കൊടുക്കുകയാണ്. രാവിലത്തെ പ്രഭാത ഭക്ഷണത്തിലെ ചായക്കുള്ള പാലും ഈ ഗോശാലയിൽ നിന്നാണ് എടുക്കുന്നത്.